ഹലോ ഗായ്സ്, നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേക്കൻസികൾ നോക്കിയാലോ? അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വേക്കൻസി എന്ന് വരുന്നത് ക്ലീനിങ്ങിനും ടീ മേക്കറിനുമാണ്. കോഴിക്കോടാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി നാല് എൺപത്തൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ്, nine seven double four eight one nine zero three seven. കുക്കിനെ ആവശ്യമുണ്ട്. മലപ്പുറം ജില്ലയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് അറുപത്തൊൻപത് അറുപത്താറ് തൊണ്ണൂറ്റി നാല്, nine seven four seven six nine double six nine four. അൽഫാം മാസ്റ്റർ ആവശ്യമുണ്ട് പയ്യന്നൂരിലോട്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് ഇരുപത്തൊൻപത് പൂജ്യം ആറ് ഇരുപത്തഞ്ച് അൻപത്തൊൻപത്, eight one two nine zero six two five five nine. വെയിറ്ററിനെ ആവശ്യമുണ്ട് എടപ്പള്ളിയിലോട്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് പതിമൂന്ന് പൂജ്യം ഏഴ് പതിനാറ് അറുപത്തേഴ്, eight one one three zero seven one six six seven. Waiter ജോലി ഉണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് പതിമൂന്ന് എഴുപത്തൊന്ന് അറുന്നൂറ്റി അറുപത്തി ഏഴ്. ജ്യൂസ് ആൻഡ് ടീ ഹെൽപ്പർ ആവശ്യമുണ്ട്. എണ്ണക്കടി അറിയുന്നവരെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് എഴുപത്തി നാല് എഴുപത്തി രണ്ട് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന്, nine zero seven four seven two eight three four one. Cleaning boy, waiter, പൊറോട്ടക്കാരൻ ആവശ്യമുണ്ട്. ക്ലീനിങ് ബോയ്, വെയിറ്റർ, പൊറോട്ടക്കാരൻ, ഇവർ മൂന്ന് പേരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് പന്ത്രണ്ട് എഴുപത്തി മൂന്ന് എഴുന്നൂറ് ഒന്ന്. അടുത്തത് വെജിറ്റബിൾ ഷോപ്പിലോട്ട് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് അൻപത്തഞ്ച് അൻപത്തഞ്ച് രണ്ട്, nine six zero five zero five double five double five two. Chinese master ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തെട്ട് ഇരുപത്തിരണ്ട് പതിനാ പതിനെട്ട് അറുപത്തഞ്ച് എൺപത്തെട്ട്, double eight double two one eight six five double eight. ഒരു പൊറോട്ടക്കാരനെ ആവശ്യമുണ്ട്. വയനാട്ടിലോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിരണ്ട് പൂജ്യം ഏഴ് അറുപത്തൊമ്പത് പൂജ്യം ഒമ്പത് അൻപത്തൊൻപത്. അടുത്തത് സൗദി റിയാദിലോട്ട് ചായക്കാരൻ, കുക്ക്, സപ്ലയർ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് എൺപത്തൊന്ന് ഇരുപത്തിനാല് തൊണ്ണൂറ്റി നാല്.
ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് പന്ത്രണ്ട് എഴുപത് പന്ത്രണ്ട് തൊണ്ണൂറ്റാറ് എഴുപത് മുപ്പത്തി മൂന്ന് seven zero one two nine six seven zero double three. പൊറോട്ടയും എണ്ണക്കടിയും ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. പത്തനംതിട്ടയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് എഴുപത്തിനാല് ഇരുപത്താറ് അൻപത്തൊന്ന്. ക്ലീനിങ്ങിനെ ക്ലീനിങ്ങിനും വാഷിംഗ് സ്റ്റാഫിനെയും കൂടെ ആവശ്യമുണ്ട്. എറണാകുളത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് എഴുപത്തിരണ്ട് ഇരുപത്തൊന്ന് പതിനാറ് അറുപത്തിയേഴ് nine zero seven two two one one six six seven. Kottakkal ഭാഗത്തേക്ക് ഒരു ജ്യൂസ് മേക്കർ ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് അൻപത്തഞ്ച് നാൽപ്പത്തഞ്ച് മുപ്പത്തി ഒന്ന് nine one nine five six two double five four five three one. അൽഫാം ഷവർമ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് അൻപത്താറ് അൻപത് പതിമൂന്ന് ഇരുപത്തിനാല് nine six five six five zero one three one three two four. Juice and tea ഹെൽപ്പറെ ആവശ്യമുണ്ട്. അത് വേണ്ട, അത് വേണ്ട, അതൊരു വട്ടം പറഞ്ഞതാണ്. ചൈനീസ് വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് രണ്ട് seven zero one two double two double two four two two. ദുബായിലോട്ട് burger sandwich ഹെൽപ്പറെയും സർവീസറെയും juice മാസ്റ്ററെയും captain and വെയിറ്ററെയും pizza മാസ്റ്ററെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത് എൺപത്താറ് ഇരുപത്തി മൂന്ന് അറുപത്തൊന്ന് മുപ്പത്താറ് eight zero eight six two three six one three six. Chinese master ആവശ്യമുണ്ട്. Contact number double eight double two one six one eight six five double eight എൺപത്തിരണ്ട് ഇരുപത്തിരണ്ട് പതിനെട്ട് അറുപത്തഞ്ച് എൺപത്തെട്ട്. സപ്ലയർ വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് നാൽപ്പത്തൊന്ന് അൻപത്തൊൻപത് പതിമൂന്ന് six two eight two four one five nine one three. ഒരു ദോശ പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. പെരിന്തൽമണ്ണയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് എൺപത്തിരണ്ട് എഴുന്നൂറ്റി പതിമൂന്ന് zero seven zero one zero eight eight two seven one three. Juice and sandwich master ആവശ്യമുണ്ട്. ചെന്നൈയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് അറുപത് നാൽപ്പത്തിരണ്ട് എൺപത് double seven three double six zero four two eight zero.
മലപ്പുറം പെരിന്തൽമണ്ണയിലേക്ക് തലശ്ശേരി സ്നാക്സ് ചായ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടാവുന്നതാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് ഇരുപത്തെട്ട് നാൽപ്പത്തഞ്ച് പൂജ്യം ഒൻപത്, double nine six one two eight four five zero nine. അടുത്തത് നോക്കാം. തിരുവനന്തപുരം വീട്ടിൽ സ്ഥിരമായി നിന്ന് ജോലി ചെയ്യുന്നതിലേക്ക് അൻപത് വയസ്സിനകത്തുള്ള ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പാചകം മാത്രം അറിഞ്ഞാൽ മതി. കോൺടാക്ട് നമ്പർ എൺപത്താറ് പൂജ്യം ആറ് എൺപത് പതിനെട്ട് അറുപത്തഞ്ച്. അടുത്തത് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ രണ്ട് പേരെ ആവശ്യമുണ്ട്. ദോശ മാസ്റ്ററെ കൂടി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഇരുപത് എൺപത്തേഴ് അൻപത്താറ്, nine zero four eight two zero eight seven five six. Kodungallur തൃശ്ശൂരാണ് പ്ലേസ് വരുന്നത് കേട്ടോ. അടുത്തത് കോഴിക്കോട് മുക്കത്തേക്ക് ഒരു എണ്ണക്കടിക്കാരനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് പന്ത്രണ്ട് അൻപത്തിനാല് അൻപത്താറ് പതിനെട്ട്, seven zero one two five four five six one eight. അടുത്തത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ഒരു പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊൻപത് ഇരുപത്തൊന്ന് നാൽപ്പത്തെട്ട് അറുപത്തിരണ്ട് തൊണ്ണൂറ്റാറ്. യു എ ഇയിലേക്ക് ഹൗസ് മെയ്ഡിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുപത്തിനാല് എൺപത്തിരണ്ട് തൊണ്ണൂറ്റി ഒന്ന്. അടുത്തത് വെയിറ്റർമാരെ ആവശ്യമുണ്ട്. പാലക്കാടോട്ടാണ്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് പതിനെട്ട് പതിനാറ് നാൽപ്പത്തി ആറ്, six two three five one eight one six four six. വെയിറ്ററെ ആവശ്യമുണ്ട്. Contact number eight one one three zero seven one six six seven, എൺപത്തൊന്ന് നൂറ്റി മുപ്പത് എഴുപത്തൊന്ന് അറുന്നൂറ്റി അറുപത്തി ഏഴ്. വാഷിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് എഴുപത്തഞ്ച് ഇരുപത്തേഴ് ഇരുപത്തി രണ്ട്, nine five double four seven five two seven double two. Burger and sandwich and juice മേക്കറെ ആവശ്യമുണ്ട്. ക്ലീനിങ് വാഷിംഗ് സ്റ്റാഫിനെ കൂടെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട് പത്ത്, eight five four seven three two nine two ten.
ലോഡ്ജിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റൊന്ന് എൺപത്തഞ്ച് തൊണ്ണൂറ് അൻപത് പതിനൊന്ന് മുപ്പത്തെട്ട്. അടുത്തത് പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. ബാംഗ്ലൂരിലോട്ടാണ്. അയ്യോ, വേണ്ട. ഡെലിവറി സോറി ഡെലിവറി ബോയ് ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് എൺപത്തേഴ് നൂറ്റി മുപ്പത്തി ഒൻപത് ഒന്ന്, nine zero six one eight seven one three nine one. അടുത്തത് ജ്യൂസ് ആൻഡ് ടീ ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ് എഴുപത്തി നാല് എഴുപത്തി രണ്ട് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന്. അടുത്തത് നോക്കാം. സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഷാർജയിലെ ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം അഞ്ച് നാൽപ്പത്തേഴ് മുപ്പത്തൊന്ന് പൂജ്യം പൂജ്യം എഴുപത്തേഴ്, zero five four seven three one double zero double seven. Bike delivery boy ആവശ്യമുണ്ട്. വേക്കൻസി വരുന്നത് അജ്മാനിലോട്ടാണ്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം അഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് അറുപത്തിരണ്ട് ഇരുപത്തിനാല്, zero five four five four six six two two four. അജ്മാനിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഷോപ്പിലേക്ക് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അൻപത്താറ് ഇരുപത്തൊൻപത് തൊണ്ണൂറ്റാറ് അറുപത്തേഴ്, nine seven five one five five six two nine nine six six seven. വാഷിങ്ങിന് ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റെട്ട് എഴുപത് എഴുപത്തേഴ്. ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റെട്ട് എഴുപത് എഴുപത്തേഴ്, eight five sorry eight five nine two nine eight seven zero double seven. എണ്ണക്കടി master ആവശ്യമുണ്ട്. മണ്ണാർക്കാടാണ്. കോൺടാക്റ്റ് നമ്പർ എൺപത് എഴുപത്തഞ്ച് പൂജ്യം ഏഴ് മുപ്പത് നാൽപ്പത്തി മൂന്ന്, eight zero seven five zero seven three zero four four three. Chinese കുക്കിന് ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തി മൂന്ന് അൻപത്താറ് പതിനൊന്ന് അറുപത്തൊൻപത് അൻപത്തി ഏഴ്, seven three five six double one six nine five seven. Cleaning boy ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തൊൻപത് നാൽപ്പത്തി മൂന്ന് എഴുപത്തൊൻപത് എഴുപത്തേഴ് പതിനഞ്ച്.
പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊൻപത് ഇരുപത്തൊന്ന് അൻപത്തിരണ്ട് നാൽപ്പത് പതിമൂന്ന്. കിച്ചൺ വാഷിംഗ് വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊൻപത് ഇരുപത്തഞ്ച് മുപ്പത് അറുപത്തൊൻപത്, nine five three nine two five three zero six nine. Chinese master ആവശ്യമുണ്ട് വയനാട്ടിലോട്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് ഇരുപത്തൊൻപത് നാൽപ്പത്തൊന്ന് പൂജ്യം ആറ്, nine eight four six two nine four one zero six. Kitchen washing vacancy ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊൻപത് ഇരുപത്തഞ്ച് മുപ്പത് അറുപത്തൊൻപത്. എണ്ണക്കടികളും മലബാർ സ്നാക്സും അറിയുന്ന ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തൊൻപത് പൂജ്യം ഏഴ് മുപ്പത്തഞ്ച് തൊണ്ണൂറ്റെട്ട് എൺപത്തി മൂന്ന്. മദ്ബൂത്ത്, മന്തി, ബിരിയാണി അറിയുന്നവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. ചൈനീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ, സോറി, ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് എൺപത്തി മൂന്ന് അൻപത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന്. അടുത്തത് വാഷിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തഞ്ച് ഇരുപത്തേഴ് ഇരുപത്തിരണ്ട്, nine five double four seven five two seven double two. Coffee ഷോപ്പിലോട്ട് ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ആൻഡ് ഒരു ഹെൽപ്പറെയും ഹൗസ് കീപ്പറെയും കൂടി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് പതിമൂന്ന് അൻപത്തഞ്ച് പതിനൊന്ന്, nine six double three one three double five double one. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വേക്കൻസി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയും പുതിയ നല്ല വേക്കൻസികളായിട്ട് ഞങ്ങൾ പിന്നീട് വരാം. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ജോലി കിട്ടാത്തവർക്ക് അടുത്ത ജോലിയുമായി ഞങ്ങൾ നാളെ വരാം.